4. വായ്പയുടെ നിബന്ധനകളും വ്യവസ്ഥകളും. ലോൺ എടുക്കുന്നതിന് മുൻപ് ബാങ്കോ അല്ലെങ്കിൽ സ്ഥാപനമോ പറയുന്ന എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. പലിശ നിരക്ക് എങ്ങനെയാണ് തിരിച്ചടയ്ക്കേണ്ടത്, മുഴുവൻ തുകയും നേരത്തെ തിരിച്ചടച്ചാലുള്ള നിയമങ്ങൾ, മറ്റു ഫീസുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കണം. സംശയമുണ്ടെങ്കിൽ ബാങ്കിൽ ചോദിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ലോൺ എടുക്കാൻ സമ്മതിക്കുക. 5. മറഞ്ഞിരിക്കുന്ന ചാർജുകൾ. ചില ബാങ്കുകൾ ലോൺ എടുക്കുമ്പോൾ പ്രോസസ്സിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ ചാർജുകൾ എന്നിങ്ങനെ കുറച്ച് അധിക ചാർജുകൾ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇവയെക്കുറിച്ച് നിങ്ങൾ ലോൺ എടുക്കുന്നതിന് മുൻപ് തന്നെ ചോദിച്ച് അറിയുക. ലോണിന്റെ മൊത്തം ചിലവ് കണക്കാക്കുമ്പോൾ ഈ ചാർജുകളും പരിഗണിക്കണം. 6. ഈട് ആവശ്യമുണ്ടോ എന്ന് പരിശോധിക്കുക. എല്ലാ വിദ്യാഭ്യാസ വായ്പകൾക്കും ഈട് ആവശ്യമില്ല. ചില വായ്പകൾക്ക് ഈട് ആവശ്യമാണ്. ഈട് ആവശ്യമുള്ള ലോൺ ആണെങ്കിൽ നിങ്ങൾ വസ്തുവകകളോ അല്ലെങ്കിൽ സ്വർണമോ ബാങ്കിൽ കൊടുക്കേണ്ടി വരും. ഈടില്ലാത്ത വായ്പകൾ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതും പരിഗണിക്കാവുന്നതാണ്. 7. തിരിച്ചടയ്ക്കാനുള്ള ശേഷി ഉറപ്പാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പഠിത്തം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ജോലി കിട്ടുകയും ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുകയും ചെയ്യുമോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഭാവിയിലെ വരുമാനം, മറ്റു സാമ്പത്തിക ബാധ്യതകൾ എന്നിവയെല്ലാം പരിഗണിച്ച് EMI കൃത്യമായി അടയ്ക്കാൻ പറ്റുമോ എന്ന് ഉറപ്പുവരുത്തുക. സ്വന്തമായി തിരിച്ചടയ്ക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലോൺ എടുക്കുക.